ഇന്ത്യൻ ഹസ്ബൻഡുമാർ ലോകത്തെവിടെ എത്തിയാലും ഒരു പ്രത്യേക കാറ്റഗറിയാണ്. ഒരു ഇന്ത്യൻ ഹസ്ബൻഡ് ഭാര്യ വരുന്നുണ്ട് കാറിൻ്റെ ഡോറ് തുറന്നു കൊടുക്കുന്നത് കണ്ടാൽ അതിന് രണ്ടർത്ഥങ്ങളാണുള്ളത്. ഒന്നുകിൽ കാറ് പുതിയതായിരിക്കും, അല്ലെങ്കിൽ ഭാര്യ പുതിയതായിരിക്കും. ഒന്നാമത്തേതിനാണ് കൂടുതൽ സാധ്യത. ഒരു ഇന്ത്യൻ ഹസ്ബൻഡിനോട് നിങ്ങൾക്ക് നിങ്ങളുടെ രഹസ്യങ്ങൾ ധൈര്യമായി തുറന്നു പറയാം. അത് ആരോടും പറയില്ല. കാരണം 5 മിനിറ്റിൽ കൂടുതൽ അത് സ്റ്റോർ ചെയ്തിരിക്കുന്നതിനുള്ള സാധ്യത വളരെ കുറവാണ്. ക്രിക്കറ്റ്, പൊളിറ്റിക്സ്, കാറിൻ്റെ മെയിൻ്റനൻസ്, ഗ്രൗണ്ടിലെ കളി, ഇതെല്ലാം കഴിഞ്ഞിട്ട് അഞ്ചാമത്തെ ആറാമത്തെ പ്രയോറിറ്റി ആയിരിക്കും ജാനകിയടത്തിയുടെ മോള് മറ്റാരുടെയോ കൂടെ ഒളിച്ചോടിപ്പോയി എന്നുള്ള നിങ്ങളുടെ ഇൻ്റർനാഷണൽ രഹസ്യത്തിന് കൊടുക്കുക. ഒരു ഇന്ത്യൻ ഹസ്ബൻഡിൻ്റെ ഷർട്ട് നിങ്ങൾ ഹാങ്കറിൽ തൂക്കിയിട്ടാൽ ലാലേട്ടനെ പോലെ ഒരു ചെറിയ ചരിവ് കാണുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം പൊതുസ്ഥലങ്ങൾ ഇവർക്കുണ്ടാകുന്ന ചില സൈഡ് വലിവുകൾ കൺട്രോൾ ചെയ്യപ്പെടുന്നത് ഈ ഷർട്ടിൻ്റെ സൈഡിൽ പിടിച്ചുള്ള വലിയിലൂടെയാണ്. ചിരി നിർത്തിക്കൂ, അതിവിടെ പറയണ്ട, അങ്ങോട്ട് നോക്കണ്ട, ഇങ്ങനെയൊക്കെയുള്ള സിഗ്നലുകൾ സൈലൻ്റായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യപ്പെടുന്നത് ഈ ഷർട്ട് വലിയിലൂടെയാണ്. എന്തൊക്കെയാലും ഗേൾസ്, നിങ്ങൾ ഭാഗ്യം ചെയ്തവരാണ്. ഇത്രത്തോളം സ്വയം ത്യാഗം ചെയ്ത് സമയം കുടുംബത്തിനു വേണ്ടി ചെലവഴിക്കുന്ന ഹസ്ബൻഡുമാരെ നിങ്ങൾക്ക് ലോകത്ത് മറ്റെവിടെ നിന്നും കിട്ടില്ല.